അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, എല്ലാവർക്കും എന്റെ പുതിയ ചെറിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുവൈത്തിനെ സംബന്ധിച്ചിൽ ഫ്രൈഡേ ആണ് ഹോളിഡേ അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഹോളിഡേ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലം ഞാൻ കാണിച്ചു തരാം. കുവൈത്തിൽ അബോലിഫ് സീസൈഡിൽ പിസാഡിന്റെ ബർഗറിന്റെ അടുത്തുള്ള അടിപൊളി മനോഹരമായിട്ടുള്ള പ്ലേസ് ആണ്. ഔട്ട് ഓഫ് കുവൈത്ത് അഥവാ ഇന്ത്യയിലുള്ള ആൾക്കാർക്ക് ഇത്ര കുവൈത്തിലെ മനോഹരമായിട്ടുള്ള പ്ലേസുകളൊക്കെ ഞാനൊന്ന് പരിചയപ്പെട്ടു തരാം. അപ്പൊ ഇവിടുത്തെ പറ്റി പറയുകയാണെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്പേസ് ആണ്. ഫോട്ടോസ് ഒക്കെ ശരിക്കും എടുക്കാൻ പറ്റിയ സ്പേസ് ആണ്. അത് രാവിലെ എടുത്തൊരു വീഡിയോ ആണ്. പിന്നെ മാത്രമല്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള ഫുഡ് വേണമെങ്കിലും കഴിക്കാം. ഇന്ത്യൻ സ്റ്റൈലിലായിക്കോട്ടെ, ഏത് രീതിയിലുള്ള വെസ്റ്റേൺ സ്റ്റൈലിലായിക്കോട്ടെ, ഏത് രീതിയിലുള്ള ഫുഡുകൾ കഴിക്കാൻ പറ്റും. കാരണം ഞാനും അതുപോലെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോയതാണ്. സോ ഹാപ്പിയാണ്. ഇപ്പൊ പിസ്സ കഴിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് പിസ്സ കഴിക്കാം, അതുപോലെ തന്നെ ബർഗർ കഴിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യാം, ബർഗർ കഴിക്കട്ടോ. അപ്പൊ നല്ല രസകരമായിട്ടുള്ള ഒരു എന്താണ് ഒരു പ്ലേസ് ആണ് കുവൈത്തിൽ നമ്മൾ അബോലിഫയിൽ സീ സൈഡിലിട്ടാ. അപ്പൊ ഫോട്ടോസൊക്കെ ശരിക്കും എടുക്കാൻ പറ്റിയ ഒരു പ്ലേസ് ആണ്. അപ്പൊ ഈ തവണത്തെ എന്താണ് ഫ്രൈഡേ, നെക്സ്റ്റ് ഫ്രൈഡേ നിങ്ങൾ എന്ത് ചെയ്യാം, ഒന്ന് സ്പെൻഡ് ചെയ്ത് നോക്കിയിട്ട് നല്ല മനോഹരമായിട്ടുള്ള ഒരു പ്ലേസ് ആണ് കേട്ടോ. അപ്പൊ മറ്റുള്ള വിദേശ രാജ്യങ്ങളിലുള്ള ആൾക്കാർ വീഡിയോ കാണുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടെ. നിങ്ങൾ അവിടെ ഇതുപോലെ സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എന്ത് ചെയ്യുക, കമന്റ്. സുഹൃത്തുക്കൾ സന്തോഷ വാർത്ത കേട്ടോ. കാരണം എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർ നല്ല രീതിയിലുള്ള കമന്റുകൾ അതുപോലെ നല്ല രീതിയിലുള്ള ഫീഡ്ബാക്കാണ് അറിയിക്കുന്നത്. അത് നേരിട്ടായിക്കോട്ടെ വാട്സപ്പിലൂടെ ആയിക്കോട്ടെ ഒരുപാട് ആൾക്കാർ നല്ല നല്ല ഫീഡ്ബാക്ക് പറയുന്നുണ്ടല്ലോ. മനസ്സിന് വളരെ സന്തോഷമാണ്. കാരണം ഞാൻ ചെയ്യുന്ന വീഡിയോക്ക് എല്ലാവരും നല്ല കമന്റ് പറയുന്നുണ്ടല്ലോ എന്ന് കേൾക്കുമ്പോൾ വളരെ സന്തോഷമാണ്. അപ്പൊ ഇതുവരെ കമന്റ് ചെയ്യാത്ത ആൾക്കാർ മാക്സിമം എന്ത് ചെയ്യുക, കമന്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ഷെയർ ചെയ്യാത്ത ആൾക്കാർ നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റുള്ള ഫ്രണ്ട്സിനും മറ്റുള്ള വിദേശ രാജ്യങ്ങളിലെ ആൾക്കാർക്ക് ഷെയർ ചെയ്യട്ടെ. അവരൊക്കെ കുവൈറ്റിലെ ചെറിയ മനോഹരമായിട്ടുള്ള പ്ലേസുകളൊന്ന് കാണട്ടെ. അപ്പൊ വീഡിയോ യൂസ്ഫുൾ ആയി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. എന്ന് ഞാൻ നിങ്ങളുടെ സ്വന്തം Sajeer Aboobacker. Thank you.